കട്ടപ്പന കല്യാണത്തണ്ട് മേഖലയിൽ നിന്നും ഭൂമിയുടെ രേഖകൾ സംബന്ധിച്ച പ്രശ്നങ്ങൾ കാരണം നിരവധി കുടുംബങ്ങൾ വീടുപേക്ഷിച്ച് പോയതായി പ്രദേശവാസികൾ. ഭൂമി വിറ്റുവെങ്കിലും കൈവശരേഖ ലഭിക്കാത്തതിനാൽ പേരുമാറ്റം സാധ്യമല്ലാത്തതിനാൽ വൈദ്യുതി കണക്ഷൻ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പലരും വീടുപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഹൈറേഞ്ചിന്റെ കുടിയേറ്റ കാലം മുതൽ കല്യാണത്തണ്ടിൽ ആളുകൾ ജീവിച്ചു പോരുന്നതാണ്. എന്നാൽ കഴിഞ്ഞ 6 വർഷ കാലയളവിൽ 15ഓളം കുടുംബങ്ങളാണ് കല്യാണത്തണ്ട് മേഖലയിൽ നിന്നും താമസം മാറ്റിയത്. വീടും സ്ഥലവും എല്ലാം ഉപേക്ഷിച്ചാണ് പലരും പോയതെന്നും പ്രദേശവാസികൾ പറയുന്നു.
അനാഥമായിട്ട് കിടക്കുന്ന നിരവധി വീടുകളാണ് ഈ റവന്യൂ ഭൂമിയുടെ പേരിൽ കല്യാണത്തണ്ടിലുള്ളത്. കൈവശരേഖ കിട്ടുകയില്ലാത്തതുകൊണ്ടാണ്. ഈ കൈവശരേഖ കിട്ടാത്തതുകൊണ്ടാണ് ഈ വീടിന് ഇവർക്ക് എഴുതി സ്ഥലം വിറ്റ സ്ഥലം എഴുതി മാറാൻ പറ്റാതെ കട്ട് ചെയ്ത കറണ്ട് ബില്ല് തിരിച്ച് അവർക്ക് പേരിൽ കിട്ടാത്തത് കൊണ്ട് അത് എടുക്കാൻ മേലാത്തൊരു സാഹചര്യത്തിലേക്ക് വന്ന് നിൽക്കുന്നത്. റവന്യൂ വകുപ്പ് കൈവശരേഖ കൊടുക്കുകയില്ലാത്തതുകൊണ്ടാണ് ഈ ഭൂമി ഈ വീടൊക്കെ ഇങ്ങനെ അനാഥമായിട്ട് കിടന്നു പോയത്. വിറ്റ സ്ഥലമാണ്. ഇത് കിടക്കുന്ന തൊട്ട് മുകളിൽ വേറെ വീട് കിടപ്പുണ്ട്. ഇതുപോലെ തന്നെ ഇട്ടിട്ട് പോയതാണ്.
മുൻപ് കൈവശരേഖ ലഭിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ റവന്യൂ വകുപ്പ് യാതൊരുവിധ രേഖയും തരുന്നതിന് തയ്യാറാകുന്നില്ലെന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. ഇതോടെ വീട് ഉൾപ്പെടെയുള്ള സ്ഥലം വിൽക്കുന്നതിനോ പണയം വയ്ക്കുന്നതിനോ സാധിക്കുന്നില്ല. ഇതാണ് മേഖലയിൽ നിന്ന് നിരവധിയായ കുടുംബങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു പോകുവാൻ കാരണമായത്.
മാറാൻ കൈവശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീട് എഴുതി മാറാനോ മറ്റു സാധിക്കുന്നില്ല. ഒരു കാലത്ത് കൈവശ സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ അതിൽ മുനിസിപ്പാലിറ്റിയുടേതായിട്ടും പഞ്ചായത്തിൻ്റേതായിട്ടും വീടുകളിവിടെ ഒരുപാട് വെച്ച് പോയിട്ടുണ്ട്. അന്ന് കൊടുത്തിരിക്കുന്ന നമ്പറുകളാണ്. പിന്നീട് ഇത് വിൽപ്പന പോലുള്ള ചിലപ്പോൾ കല്യാണ ആവശ്യത്തിനാവാം, ചിലപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കാവാം. ഇതിനൊക്കെ വേണ്ടി വിൽപ്പന വെച്ച് വരുമ്പോഴാണ് ഈ കൈവശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു കാരണവശാലും വില്ലേജിലും ഈ സ്ഥലം എഴുതി മാറാൻ പറ്റത്തില്ല. കാരണം സ്വന്തം പേരിലല്ലാത്ത സ്ഥലം ഒരിക്കലും എഴുതി മാറാൻ പറ്റത്തില്ല.
എഴുതി മാറാൻ.
ഇവിടെ PMGSYയുടെ റോഡ് കിടക്കുന്നുണ്ട്. ഈ താഴേക്ക് ഇതിന് ഈ മലയ്ക്ക് ചുറ്റിയായിട്ട് PMGSYയുടെ റോഡിൻ്റെ സർവേ പോയിട്ടുള്ളതാണ് ഇതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം പോയിരിക്കുന്ന റവന്യൂ ഭൂമി വഴിയാണ്. അന്നൊന്നുമില്ലാത്ത തടസ്സങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഇന്നിപ്പം ഒരു 3 സെൻറ്റിലൊരു കൂര വെക്കാനായിട്ട് റവന്യൂ ഈ കൈവശ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് വന്നെത്തിയിരിക്കുന്നത്.
നിരവധി വീടുകളാണ് മേഖലയിൽ ഇപ്പോൾ ആളൊഴിഞ്ഞു കിടക്കുന്നത്. സ്ഥലം കൈമാറ്റം ചെയ്തുവെങ്കിൽ പോലും പേരുമാറ്റാൻ സാധിക്കാത്തതിനാൽ വൈദ്യുതി ഉൾപ്പെടെ ലഭ്യമാക്കാത്തതും ആളുകളെ പ്രതിസന്ധിയിലാക്കുന്നു. PMGSY road ഉൾപ്പെടെ നിരവധി സർക്കാർ പദ്ധതികൾ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. എങ്കിലും മേഖല റവന്യൂ ഭൂമിയാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ആരോപണം. മേഖല പുൽമേടായി കാണിച്ച് നിലവിൽ ഇവിടെ താമസിക്കുന്നവരെ കുടിയിറക്കുവാനുള്ള നീക്കം റവന്യൂ വകുപ്പ് മുൻപേ ആരംഭിച്ചതാണെന്നും പറയപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് വീണ്ടും ബോർഡ് സ്ഥാപിച്ച് റവന്യൂ വകുപ്പ് നടപടികളുമായി മുന്നോട്ട് പോകുന്നതെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. മുൻപേ വീടുപേക്ഷിച്ച് പോയവർക്ക് പിന്നാലെ തങ്ങളും ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ട അവസ്ഥ വരുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.